ഹായ് കൂട്ടുകാരി, എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് thanks. ഇന്ന് വേറൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഒരു പൂരി ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാമെങ്കിൽ ഞാനിന്ന് ഓവൽ ഷേപ്പിലുള്ള പൂരി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഉപ്പിട്ടു, അര സ്പൂൺ ഉപ്പിട്ടു, 2 കപ്പ് ആട്ട ആണ് എടുക്കുന്നത് ഞാൻ. അപ്പം അതിനായിട്ട് അര സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഞാൻ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ഞുള്ളു ജീരകവും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒരു ശകലവും കൂടെ മയത്തിൽ കുഴച്ച് വൃത്തിയാക്കി നമുക്ക് തയ്യാറാക്കാം. മാവ് ആദ്യം തയ്യാറാക്കിയതിന് ശേഷം ഞാൻ ഓവൽ ഷേപ്പിൽ പരത്തുമ്പോൾ ഓരോ ഷേപ്പിലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് വരും കഴിക്കാനായിട്ടേ. അപ്പോൾ നല്ലതായിട്ട് നമ്മുടെ എല്ലാം ചോല മട്ടൂരയൊക്കെ നോർത്ത് ഇന്ത്യൻ ഡിഷ്, ആ മട്ടൂര ഷേപ്പിൽ നല്ല ഇതായിട്ട് പൊങ്ങി വരുമ്പോൾ കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരും. എന്ന് റൗണ്ട് ഷേപ്പിലാകുമ്പോൾ ബോറടിച്ച്. ശരി, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കണ്ടോ. ഈ ഷേപ്പിലാണ് ഞാൻ പൂരി പരത്തി എടുക്കുന്നത്. പൊങ്ങി വരുമ്പോൾ കഴിക്കാനൊക്കെ ഒരു രസവും മൊരിഞ്ഞ ഇതൊക്കെ കൊണ്ട് അല്ല രാവിലെയൊക്കെ കഴിക്കാതെ അങ്ങ് ഓടിപ്പോകും മോളൊക്കെ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. അതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങ് വെജിറ്റബിൾ കറികളും ഉരുളൻകിഴങ്ങ് ക്യാരറ്റും കൂടെയുള്ള കുറുമകളും ഒക്കെ നല്ല സൂപ്പറായിരിക്കും. കണ്ടോ, നല്ലതായിട്ട് പൊള്ളി വരുന്നതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എന്ത് കറിയാണോ മസാലക്കറികളൊക്കെ ഉള്ളത് എല്ലാ കറിയുടെയും കൂടെ പൂരി കഴിക്കാമല്ലോ. മീൻ കറി, ബീഫ്, അല്ലെങ്കിൽ ചിക്കന്, എന്തിൻ്റെയും കൂടെ ആയാലും. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കിഴങ്ങിൻ്റെ കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടി കണ്ടോ, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. കണ്ടോ, ഇതേ രീതി ബാക്കിയുള്ളതും കൂടെ നമുക്ക് പൊള്ളിച്ചെടുക്കാം. നാല് സൈഡും പൊള്ളിച്ച് പൊള്ളിച്ച് വലിയ പാത്രത്തിൽ കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്താൽ പെട്ടെന്ന് പൊങ്ങി വരും. നമ്മൾ ചെറിയ രീതിയിൽ കുറച്ച് പൂരി ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അങ്ങനെ എല്ലാ സൈഡും പൊള്ളിച്ചെടുക്കും. കണ്ടോ, ഞാൻ എൻ്റെ കറിയുടെ കൂടെ അതിൻ്റെ കൂടെ കുറുമക്കറിയുടെ കൂടെ സെർവ് ചെയ്യും. Thank you.